അവസാന ദിവസങ്ങളിൽ തുടർച്ചയായി മഴ പെയ്തിട്ടും ജൂണിൽ kottayam ജില്ലയിൽ പെയ്ത മഴയിൽ 10% കുറവ്. ജൂൺ 1 മുതൽ 30-ാം തീയതി വരെയുള്ള കണക്ക് പ്രകാരം 641.8 മില്ലിമീറ്റർ മഴയാണ് സാധാരണ ലഭിക്കേണ്ടത്. എന്നാൽ ഇത്തവണ 580.1 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത്. ജൂണിലെ കാലവർഷ കണക്കിൽ എല്ലാ ജില്ലകളിലും കുറവുണ്ടായെങ്കിലും kottayam ജില്ലയിൽ നന്നായി ബാധിച്ചു. ജൂൺ മാസം ആദ്യ ദിനങ്ങളിൽ മഴ ലഭിച്ചെങ്കിലും പിന്നീട് ദുർബലമായി. ജൂൺ ആദ്യ പകുതിയിൽ കാലവർഷക്കാറ്റ് പൊതുവെ ദുർബലമായതാണ് മഴ കുറയാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നായത്. 20-ാം തീയതിക്ക് ശേഷമാണ് മഴ കനത്തത്. കേരള തീരത്ത് ന്യൂനമർദ്ദപാത്തി രൂപപ്പെട്ടതോടെയാണ് ഭേദപ്പെട്ട മഴ ലഭിച്ചു തുടങ്ങിയത്. 26-ാം തീയതി പെയ്ത പെരുമഴയിലൂടെയാണ് ജില്ലയിലെ മഴക്കണക്ക് ശരാശരിയിലെത്തിയത്. അന്ന് ഒരു ദിവസം 103 മില്ലിമീറ്റർ മഴയാണ് ജില്ലയിലാകെ പെയ്തത്. ജൂണിലെ മഴ പെയ്ത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതും പൈകയിലാണ്. 960.6 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച പ്രദേശങ്ങളിൽ സംസ്ഥാനത്ത് തന്നെ ഒൻപതാമതാണ് പൈക. 794 മില്ലിമീറ്റർ മഴ ലഭിച്ച തീക്കോയി രണ്ടാമതും 728 മില്ലിമീറ്റർ മഴ ലഭിച്ച പൂഞ്ഞാർ മൂന്നാമതുമാണ്. അതേസമയം ജൂലൈ മാസത്തിൽ കേരളത്തിൽ സാധാരണ ലഭിക്കുന്ന മഴയേക്കാൾ കൂടുതൽ ലഭിക്കാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. News bureau, Ponkunnam.